യു എ ഇയിലെ വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കമിട്ടുകൊണ്ട് സർക്കാർ ഒരുക്കിയിരിക്കുന്നത് അത്യന്തം സുരക്ഷിതമായ ഒരു കവചമാണ്. ശൈത്യകാല അവധി കഴിഞ്ഞ് ക്ലാസുകൾ പുനരാരംഭിക്കുമ്പോൾ വെറും പുസ്തകങ്ങളല്ല, മറിച്ച് വിദ്യാർത്ഥികളുടെ ഓരോ ചുവടും നിരീക്ഷിക്കുന്ന എക്സിറ്റ് പെർമിറ്റ് എന്ന ഡിജിറ്റൽ സംവിധാനമാണ് ചർച്ചാ വിഷയം. ആരാണ് കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നത്? ഏത് വാഹനത്തിലാണ് യാത്ര? അനുമതിയില്ലാതെ ഒരു കുട്ടി പോലും ഇനി സ്കൂൾ കവാടം കടക്കില്ല. രക്ഷിതാക്കൾ പോലും അറിഞ്ഞിരിക്കേണ്ട അതിശയിപ്പിക്കുന്ന നിബന്ധനകൾ ഈ പുതിയ നിയമത്തിലുണ്ട്. എന്താണ് ഈ സ്മാർട്ട് പെർമിറ്റ് സംവിധാനമെന്നും ഇതെങ്ങനെയാണ് കുട്ടികളെ ബാധിക്കുന്നതെന്നും പ്രവർത്തിക്കുന്നതെന്നും കുട്ടികളും രക്ഷിതാക്കളും അറിഞ്ഞിരിക്കണം. രാജ്യത്തെ മുഴുവൻ സർക്കാർ സ്കൂളുകളിൽ കർശന സുരക്ഷ ഉറപ്പാക്കാൻ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നു. ഇതിന്റെ ഭാഗമായി ഇനി വിദ്യാർത്ഥികൾക്ക് പുറത്തേക്ക് പോകാൻ എക്സിറ്റ് പെർമിറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. സ്കൂൾ സമയം കഴിഞ്ഞ് വിദ്യാർത്ഥികൾ പുറത്തു പോകുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്വം ഉറപ്പാക്കാനാണ് ഈ നീക്കം. സുരക്ഷാ മാനദണ്ഡങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഓരോ സ്കൂളുകളും തീരുമാനിച്ചിരിക്കുന്നു. എന്നാൽ ശൈത്യകാല അവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കുമ്പോഴാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. കൂടാതെ ഇതിനോടകം തന്നെ മുഴുവൻ സ്കൂൾ ഭരണകൂടങ്ങളും രക്ഷിതാക്കൾക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞു. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം സ്കൂൾ നൽകുന്ന ഔദ്യോഗികമായി അംഗീകരിച്ച എക്സിറ്റ് പെർമിറ്റ് ഇല്ലാതെ ഒരു വിദ്യാർത്ഥിയെയും സ്കൂൾ ഗ്രൗണ്ട് വിട്ടു പോകാൻ അനുവദിക്കില്ല. കൂടാതെ സ്കൂൾ സമയം അവസാനിക്കുമ്പോൾ കുട്ടികളെ ഏറ്റെടുക്കാൻ എത്തുന്നവർ ഈ പെർമിറ്റ് ഹാജരാക്കേണ്ടി വരും. അനധികൃതമായ യാത്രകൾ തടയുന്നതിനും വിദ്യാർത്ഥികൾ ആരുടെ കൂടെയാണ് പോകുന്നത് എന്നതിൽ കൃത്യമായ ധാരണ ഉണ്ടാക്കാനും ഈ നീക്കം സഹായിക്കും. കൂടാതെ വിദ്യാർത്ഥികളുടെ സുരക്ഷയിൽ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ലെന്ന ഗവൺമെന്റ് നയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. അതേസമയം ഈ നടപടികൾ വഴി പിരിച്ചുവിടൽ നടപടിക്രമങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും സാധിക്കും. ഒപ്പം എക്സിറ്റ് പെർമിറ്റ് ലഭിക്കുന്നതിന് രക്ഷിതാക്കൾ കൃത്യമായ മാനദണ്ഡങ്ങൾ കൂടെ പാലിക്കേണ്ടതുണ്ട്. ഇത് നിർബന്ധമാണ്. ഇതിനാൽ വിദ്യാർത്ഥിയുടെ ഏറ്റവും പുതിയ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, രക്ഷിതാവിന്റെ എമിറേറ്റ്സ് I ഡിയുടെ കോപ്പി എന്നിവയും കൂടെ രക്ഷിതാവ് നേരിട്ട് സ്കൂളിലെത്തി ഫോമിൽ ഒപ്പിടുകയും വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന സ്കൂൾ ബസ്, സ്വകാര്യ വാഹനം അല്ലെങ്കിൽ നടന്ന് എങ്ങനെ ഒക്കെയാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തുകയും വേണം. ഈ രേഖകളെല്ലാം പൂരിപ്പിച്ചു നൽകിയാൽ മാത്രമേ പെർമിറ്റിന് അംഗീകാരം ലഭിക്കുകയുള്ളൂ. അതിനാൽ ഇക്കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ്. ഓരോ വിദ്യാഭ്യാസ ഘട്ടത്തിനും സ്കൂൾ ഭരണകൂടങ്ങൾ വ്യത്യസ്തമായ സമയക്രമങ്ങളും ഷെഡ്യൂളുകളും നിശ്ചയിച്ചിട്ടുണ്ട്. രക്ഷിതാക്കൾ ഈ സമയപരിധിക്കുള്ളിൽ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനാൽ അനധികൃതമായി കുട്ടികൾ സ്കൂൾ പരിസരം വിട്ടു പോകുന്നത് തടയാൻ അധ്യാപകർക്കും സുരക്ഷാ ജീവനക്കാർക്കും ഈ പുതിയ സംവിധാനം ഒരുപാട് സഹായകമാകും. കൂടാതെ കുട്ടികളുടെ സുരക്ഷ ഇതുവഴി ഉറപ്പാകുകയും ചെയ്യും. വിദ്യാർത്ഥികളുടെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്നും അത് സുരക്ഷിതമായിരിക്കണമെന്നുമുള്ള യു എ ഇ സർക്കാരിന്റെ ദീർഘവീക്ഷണമാണ് ഈ പുതിയ മാറ്റം. എക്സിറ്റ് പെർമിറ്റുകൾ വെറുമൊരു രേഖയല്ല, മറിച്ച് ഓരോ രക്ഷിതാവിനും നൽകുന്ന ഉറപ്പാണ്. സ്കൂളിലെ അച്ചടക്കം മാത്രമല്ല, സ്കൂളിന് പുറത്തെ ലോകത്തേക്കുള്ള കുട്ടികളുടെ യാത്രയും ഇനി കൃത്യമായ നിരീക്ഷണത്തിലായിരിക്കും. ഈ സംവിധാനത്തോട് പൂർണ്ണമായി സഹകരിക്കേണ്ടത് ഓരോ രക്ഷിതാവിന്റെയും കടമയാണ്. ആധുനിക സാങ്കേതിക വിദ്യയെ കുട്ടികളുടെ സുരക്ഷയ്ക്കായി ഇത്രത്തോളം ഫലപ്രദമായി ഉപയോഗിക്കുന്ന മറ്റൊരു മാതൃക കണ്ടെത്തുക പ്രയാസമാണ്. ഈ പുതിയ നിയമം നടപ്പിലാക്കുന്നതോടെ യു എ ഇയിലെ സർക്കാർ സ്കൂളുകൾ ലോകത്തെ തന്നെ ഏറ്റവും സുരക്ഷിതമായ കേന്ദ്രങ്ങളായി മാറും.